ദുഃഖ ശനിയാഴ്ച I T I വിദ്യാർത്ഥികൾക്ക് അവധി നിഷേധിച്ചതായി പരാതി. ഇതോടെ കട്ടപ്പനയിൽ കോളേജ് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
യേശുക്രിസ്തുവിന്റെ ഉയർപ്പ് തിരുനാളുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊന്നാണ് ദുഃഖശനിയാഴ്ച. ക്രിസ്തുമത വിശ്വാസികൾക്ക് ഈ ദിവസം വിവിധ ആചാര അനുഷ്ഠാനങ്ങൾ ഉള്ള ദിവസമാണ്. ഈ ദിവസം സാധാരണയായി അവധി അനുവദിക്കുകയായിരുന്നു പതിവ്. എന്നാൽ ഇത്തവണ അതുണ്ടായില്ല. ഇതേ തുടർന്നാണ് വിദ്യാർത്ഥി യൂണിയനുകൾ പ്രതിഷേധിച്ചത്. ദുഃഖശനിയാഴ്ച അവധി നിഷേധിച്ച സംഭവം പ്രതിഷേധാർഹമാണെന്ന് I T I union councillor Robin George പറഞ്ഞു.
നിലവിൽ സിലബസിൽ നിന്ന് ആ, സമയം കുറച്ച സാഹചര്യത്തിൽ എല്ലാ ശനിയാഴ്ചയും അവധി തരാം എന്നുള്ള സാഹചര്യം നിലനിൽക്കെയാണ് ദുഃഖ ശനിയാഴ്ച പോലും അവധി നൽകാതെ ഈ ഉദ്യോഗസ്ഥരുടെ ഒരു കൂട്ടായ ശ്രമത്തിലാണ് ഈ വിഷയം നടക്കുന്നത്. ഈ ദുഃഖ ശനിയാഴ്ച ആ, ക്രിസ്ത്യൻ ആ, വിദ്യാർത്ഥികളായ എല്ലാ വിദ്യാർത്ഥികൾക്കും വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന വിധത്തിലാണ് ഈ വർക്കിംഗ് ഡേ ഇവിടെ നടത്തിയിരിക്കുന്നത്. ഇതിന് ആ, ഇതിനെതിരെ ശക്തമായി വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുന്നു.
N S Q F syllabus പ്രകാരം എല്ലാ ശനിയാഴ്ചകളിലും അവധി നൽകാമെന്നിരിക്കെ ദുഃഖശനിയാഴ്ച പോലും അവധി നിഷേധിച്ചത് വിദ്യാർത്ഥികളിൽ കടുത്ത പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. സിലബസ് വെട്ടിച്ചുരുക്കിയ സാഹചര്യത്തിൽ വി എച്ച് എസ് സിയിലെയും I T ഐകളിലെയും വിദ്യാർത്ഥികൾ ശനിയാഴ്ച അവധിക്കായി സർക്കാരിനെ സമീപിച്ചിരുന്നു. വി എച്ച് എസ് സികൾക്ക് എല്ലാ ശനിയാഴ്ചകളും അവധി പ്രഖ്യാപിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയെങ്കിലും I T ഐകളിൽ വകുപ്പ് ഉദ്യോഗസ്ഥർ തെറ്റായ റിപ്പോർട്ട് നൽകിയതിനെ തുടർന്ന് ശനിയാഴ്ചയിൽ അവധി നിഷേധിക്കുകയും ചെയ്തു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികൾ ഹൈക്കോടതിയെ സമീപിച്ചത് ഉദ്യോഗസ്ഥരെ ചൊടിപ്പിച്ചിരുന്നു. ഇതാണ് ദുഃഖശനിയാഴ്ച പോലും അവധി നൽകാത്തതെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. കട്ടപ്പന I T ഐയിൽ യൂണിയൻ കൗൺസിലർ റോബിൻ ജോർജിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.